ഒരു പിതാവ് എന്ന നിലയ്ക്കും താമരശ്ശേരി ഉൾക്കൊള്ളുന്ന മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്കും അങ്ങേയറ്റത്തെ വേദനയോടുകൂടിയാണ് സർ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. സർ, ഞാൻ ഷഹബാസിന്റെ വീട്ടിൽ ചെന്ന് പിതാവിനെ കണ്ടിരുന്നു. പിതാവിന്റെ പേര് ഇക്ബാൽ എന്നാണ്. അദ്ദേഹം ഒരു പെയിന്റ് ജോലിക്കാരനാണ്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സ്വന്തം ഒരു വീട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മകൻ പറഞ്ഞു, ഷഹബാസ് പറഞ്ഞു, എനിക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം ആ ബാപ്പ പറഞ്ഞത്, ആ വീടിന്റെ പണി തീർന്നിട്ടില്ലെങ്കിലും ഇനിയുള്ള പണം നിനക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ മാറ്റിവെക്കും. ആ വീട്ടിലേക്ക് ഒരു സ്കൂട്ടറിൽ ആരോ ആ മകനെ അവിടെ കൊണ്ടു ഇറക്കുകയാണ്. അവന്റെ ഒരു കണ്ണ് പോയിട്ടുണ്ട്. അവന് ഉമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, എന്റെ തല വലുതാകുന്നത് പോലെ തോന്നുന്നു. അത് കഴിഞ്ഞ് അവൻ കുറെ ഛർദ്ദിച്ചു. അവൻ ആശുപത്രി കൊണ്ടുപോയി, ഐ സിയുലേക്ക് പോയി. പിന്നെ നിശ്ചലമായ ഷഹബാസാണ് വീട്ടിലേക്ക് പോയത്. സർ, ഇതെന്താണ് സംഭവിക്കുന്നത്? സ്വന്തം സഹപാഠികളാണ് അവന്റെ മുഖത്ത് നെഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് അടിക്കുകയും അവന്റെ ഈ തല തലയോട്ടി പൊട്ടിപ്പോവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ വൈരാഗ്യം വരാനുണ്ടാകുന്ന കാരണം എന്താണ് സർ? സർ, അവിടെ ഒരു ഡി ജെ പാർട്ടി, ഇത് എല്ലാ സ്കൂളുകളിലും ഇപ്പൊ നടക്കുന്ന ഒരു സാധനമാണ് ഈ D J party, disc jockey എന്നാണ് എന്റെ. ഇതാണ് പലപ്പോഴും അടിയിൽ കലാശിക്കുന്നത്. അവിടെയാണ് പലപ്പോഴും മയക്കുമരുന്ന് പാർട്ടിയായി ഇത് മാറുന്നത്. ഇവിടെയും ഒരു ട്യൂഷൻ സെന്ററിൽ ഡി ജെ പാർട്ടി നടന്നു. ആ ഡി ജെ പാർട്ടിയിൽ ഒരു പാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്നുപോയി, ഒരു പെൺകുട്ടി പാടുന്നത് നിന്നുപോയി എന്ന കാരണത്താൽ രണ്ട് സ്കൂളിലുള്ള കുട്ടികൾ തമ്മിലാണ് ഈ അടി നടന്നത്. രണ്ടും എന്റെ മണ്ഡലത്തിലാണ്. ഒന്ന് എം ജെ സ്കൂൾ, ഒന്ന് താമരശ്ശേരി സ്കൂൾ. സർ, ഞാൻ താമരശ്ശേരി സ്കൂളൊന്ന് നന്നാക്കാനും അത് അന്തർദേശീയ നിലവാരമാക്കാനും എല്ലാവരെയും കൂട്ടി ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി അവിടെ ഇന്ററാക്റ്റീവ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച ആ സ്കൂളിലെ അഞ്ച് കുട്ടികൾ ഇന്ന് കൊലപാതക കേസിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പറഞ്ഞിട്ട് ഒബ്സർവേറ്ററി സെന്ററിൽ കിടക്കുക. സർ, എങ്ങനെയാണ് അവിടെ മറ്റുള്ള കുട്ടികളെ ഇനി നമ്മൾ അവരുടെ രക്ഷിതാക്കളുടെ മുന്നിൽ എന്താണ് പറയുക സർ? സർ, ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കണ്ടേ സർ? സർ, ഈ കുട്ടികൾ പറഞ്ഞതെന്താണ്? ഞങ്ങൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും, കാരണം ഇത് അവന്റെ കണ്ണൊന്ന് പോയി നോക്ക്, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവനെ ഇല്ലാതെയാക്കും എന്നൊക്കെ ഇവര് സന്ദേശം അയക്കാണ് ഇൻസ്റ്റാഗ്രാം. ആ ഇൻസ്റ്റാഗ്രാമിന്റെ പിക്ചർ എന്താണെന്നറിയോ? വാൾ പിക്ചർ.